ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back shahuzzworld. അപ്പോൾ ഞങ്ങൾ ഈ മലയും കുന്നും ഒക്കെ താണ്ടി പോകുന്നത് ഞങ്ങളുടെ കുറച്ച് സ്ഥലം അപ്പുറത്തുണ്ട്, അതൊന്ന് കാണാൻ വേണ്ടിയായിട്ടോ. കുറച്ച് കൃഷിയൊക്കെ നട്ടിട്ടുണ്ട്, അതൊക്കെ എവിടെ വരെയായെന്ന് അറിയാനുള്ളത് യാത്രയാണ്. നിങ്ങളിത് കാണുമ്പോൾ അവർക്ക് ഒത്തിരി ലോങ് നടന്നു പോകണമെന്നൊന്നുമില്ല, നമ്മുടെ വീടിന്റെ കുറച്ച് അപ്പുറത്ത് തന്നെയാണ്. പക്ഷേ ഇങ്ങനെ നടന്നു പോകാൻ നല്ല രസമാണ്. നമ്മൾ വണ്ടിയിലൊക്കെ പോകുമ്പോൾ റോഡൊക്കെ ഒത്തിരി കറങ്ങി വേണം പോകാനായിട്ട്. ഇത് നമ്മുടെ വീട്ടിൽ ഒരു 5 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നമ്മുടെ സ്ഥലത്തെത്താം കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ നിങ്ങളെയും കൂടെ ചുമ്മാ കാണിക്കാൻ ഓർത്തു. അതുപോലെ തന്നെ നല്ല ചക്ക, വരിക്കച്ചക്കയൊക്കെ ഇഷ്ടം പോലെ കായ്ച്ച് കിടപ്പുണ്ട്. കുഞ്ഞു കുഞ്ഞു ചക്കകളാട്ടോ. പക്ഷെ സത്യം പറഞ്ഞാൽ വീഡിയോ എടുത്തത് വേറൊരു ഐറ്റം നിങ്ങളെ കാണിക്കാനായിരുന്നു. നല്ല പഴുത്ത ആത്തച്ചക്ക കണ്ടായിരുന്നു. പക്ഷെ തുറന്നപ്പോഴേ പുഴുവിൻ്റെ അഭിഷേകമായിരുന്നുകൊണ്ട് ഞങ്ങളത് തുറന്നുമില്ല, വീഡിയോ എടുത്തുമില്ല, അതങ്ങ് കളഞ്ഞു. ഇപ്പോൾ ഇതേ നമ്മുടെ പറമ്പെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വാഴയും കുറച്ച് കപ്പയൊക്കെ നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വളർച്ചയൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയാണ് വന്നത്. ഉച്ചയൊക്കെ കഴിഞ്ഞ് നല്ല സമാധാനത്തോടെ നമ്മുടെ പണികളെല്ലാം തീർത്തിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ പ്രകൃതി ഞങ്ങൾക്ക് നല്ല ഉഗ്രം പണിയാണ് തന്നത് കേട്ടോ. കാരണവന്മാരുടെ അനുഗ്രഹമാണോ ഞങ്ങളുടെ ഐശ്വര്യം കൊണ്ടാണോ ഒന്നും അറിയത്തില്ല. ഇടിവെട്ട് മഴയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. അങ്ങനെ ആകെ പടം നനഞ്ഞു കുളിച്ച് കാക്കയൊക്കെ കുളിച്ചിരിക്കുന്ന പോലെയാണ് ഞങ്ങൾ പോയത്. എൻ്റെ മക്കളുടെ അവസ്ഥ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എന്തായാലും നനഞ്ഞു, ഇനിയും കുളിച്ച് കയറാന്ന് പറഞ്ഞ് ഞാൻ ആ കിട്ടിയ ചാൻസിൽ കുറച്ച് വീഡിയോസൊക്കെ അവിടെ നിന്ന് എടുത്തു കേട്ടോ. കണ്ടോ, നല്ല രസത്തിലാണ് പിള്ളേർ ചെയ്തത്. അതുങ്ങളുടെ മുഖം പോലും കാണണ്ട, മഴയെന്ന് പറഞ്ഞാൽ അതുപോലെ മഴയാണ്. വീഡിയോ എന്തോരം ക്ലിയർ ആണെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോസ് എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുകയാണ്. ഇതുപോലത്തെ കുട്ടി കുട്ടി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതാണ്.